I P L രണ്ടാം ക്വാളിഫയറിൽ ഹൈദരാബാദിനോടേറ്റ തോൽവി രാജസ്ഥാൻ റോയൽസ് ആരാധകർക്ക് കനത്ത നിരാശയാണ് സമ്മാനിച്ചത്. ഹൈദരാബാദിനെ നൂറ്റി എഴുപത്തഞ്ചിന് ഒമ്പത് എന്ന താരതമ്യേന ചെറിയ സ്കോറിൽ ഒതുക്കിയപ്പോൾ രാജസ്ഥാന്റെ വിജയം ഏറെക്കുറെ ഉറപ്പിച്ചവരെ ഞെട്ടിക്കും വിധത്തിലുള്ള പരാജയമാണ് സഞ്ജുവിൻ്റെ ടീം ഏറ്റുവാങ്ങിയത്. എട്ടാം ഓവറിൽ അറുപത്തഞ്ചിന് ഒന്നെന്ന നിലയിൽ നിന്നും തൊണ്ണൂറ്റിരണ്ടിന് ആറെന്ന തകർച്ചയിലേക്ക് ടീം വീണതിനെതിരെ കനത്ത വിമർശനമാണ് ക്രിക്കറ്റ് പണ്ഡിതരും ആരാധകരും ആർ ആറിനെതിരെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സരത്തിൽ ക്യാപ്റ്റൻ സഞ്ജു സാംസന്റെ നിരുത്തരവാദിത്തപരമായ പ്രകടനത്തെ വിമർശിച്ചുകൊണ്ട് മുൻ ക്രിക്കറ്റ് താരവും കമന്റേറ്ററുമായ സുനിൽ ഗവാസ്കർ എത്തിയിരിക്കുന്നു. സഞ്ജു കളിച്ച മോശം ഷോട്ടിനെ വിമർശിച്ച ഗവാസ്കർ എത്ര നല്ല വ്യക്തിഗത പ്രകടനം നടത്തിയാലും ടീമിനെ വിജയിപ്പിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിൽ കാര്യമില്ലെന്നാണ് പറയുന്നത്. സീസണിൽ അഞ്ഞൂറ് റൺസ് നേടിയിട്ട് എന്ത് കാര്യം? അനാവശ്യ ഷോട്ടിലാണ് പുറത്തായത്. നിങ്ങളുടെ ഫ്രാഞ്ചൈസിക്കായി മത്സരം ജയിപ്പിച്ചില്ലെങ്കിൽ ഈ നേടുന്ന റൺസിന് ഒരു പ്രയോജനവും ഉണ്ടാകില്ല. സാംസൺ തികച്ചും അനാവശ്യ ഷോട്ട് കളിച്ചാണ് ഔട്ടായത്. ഇതുതന്നെയാണ് അവൻ്റെ പ്രശ്നവും. അതിനാൽ തന്നെ ഇന്ത്യൻ ടീമിൽ സ്ഥിരസ്ഥാനിത്വം ഉറപ്പിക്കാനും അവന് കഴിയുന്നില്ല. മാത്രമല്ല അവന് കൃത്യമായൊരു ഷോട്ട് സെലക്ഷനുമില്ല. ഈ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് ടി ട്വൻ്റി വേൾഡ് കപ്പിൽ ഇന്ത്യക്കായി സഞ്ജു മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് ഞാൻ കരുതുന്നു. സ്റ്റാർ സ്പോർട്സിനോട് സംസാരിക്കവെയാണ് ഗാവസ്കർ ഇപ്രകാരം അഭിപ്രായപ്പെട്ടത്. ഹൈദരാബാദിനെതിരെ പതിനൊന്ന് പന്തിൽ പത്ത് റൺസെടുത്ത് സഞ്ജു പുറത്തായതിനെയാണ് ഗാവസ്കർ വിമർശിച്ചത്. ക്യാപ്റ്റൻ എന്ന നിലയിൽ ആ സമയത്ത് അത്തരമൊരു ഷോട്ട് കളിക്കേണ്ട ആവശ്യമില്ലായിരുന്നു എന്നാണ് മിക്കവരുടെയും അഭിപ്രായം. എന്നാൽ സാധാരണഗതിയിൽ അത്തരം പന്ത് അനായാസം സിക്സർ പറത്തുന്ന സാംസണ് ആ ഷോട്ടിൽ പിഴച്ചതാണ് മത്സരം ഹൈദരാബാദിന് അനുകൂലമായി മാറ്റിയത്. വിക്കറ്റ് വീണതോടെ ഹൈദരാബാദ് താരങ്ങളുടെ ആഘോഷം കാണുമ്പോൾ മനസ്സിലാവും സഞ്ജുവിൻ്റെ വിക്കറ്റ് എത്രമാത്രം അവർക്ക് വിലപ്പെട്ടതായിരുന്നുവെന്ന്. ഏതായാലും ടി ട്വൻ്റി വേൾഡ് കപ്പിൽ I P എല്ലിലെ മികച്ച ബാറ്റിംഗ് ഫോം സഞ്ജു തുടരുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.